ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ചധികം പരിപാടിയുണ്ട്. ശ്രീൻ്റെ ഏട്ടൻ്റെ പിള്ളേരെ കാണാൻ പോകണം, പിന്നെ തറവാട്ടിൽ പോകണം, ആടുന്ന് നേരെ പയ്യാമ്പലം ബീച്ചിലേക്ക് പോകണം. അപ്പോൾ പിള്ളേരുടെ അടുത്ത് പോകുന്നതുകൊണ്ട് പിള്ളേർക്ക് കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് എത്തി. ഇതാണ് ഏട്ടാ ശ്രീൻ്റെ ഏട്ടൻ്റെ മൂന്നാമത്തെ വാവയാണിത്, ചോട്ടാപ്പി. ഇപ്പോൾ 3 മാസം 4 മാസം ആയിട്ടുള്ളൂ. ഞാനിപ്പോഴാണ് വാവേനെ കാണുന്നത്. എനക്ക് കാണാൻ വരാൻ പറ്റിയിട്ടേ ഇല്ല. ഞാൻ എടുത്തപ്പോൾ കണ്ട് അവനിങ്ങനെ വിങ്ങുന്ന കരയുന്നതെല്ലാം ഓക്കെ, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടുണ്ടായിന്. അങ്ങനെ വിങ്ങുന്ന കാണുമ്പോൾ സാവിയും അങ്ങനെ കരയുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ശ്രീൻ്റെ ഏട്ടൻ്റെ 3 മക്കളാണ്. അപ്പോൾ അമ്മ തട്ടിയിട്ടുള്ളത് രണ്ടാമത്തെ വാവേനെയാണ്. ഇത് പൊന്നിയേച്ചീൻ്റെ പാത്തു. അപ്പോൾ അങ്ങനെ ഞാൻ വാവേനെ എടുത്തിട്ട് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിച്ച് എനിക്ക് സാവീൻ്റെ ഒരു നൊസ്റ്റാൾജിയെല്ലാം വന്ന്. സാവി കുഞ്ഞു വാവയായിട്ടുണ്ടാകുമ്പോൾ സെയിം ഇവനെ പോലെ തന്നെയായിരുന്നു. സാവിയും ഈ വാവയും സെയിം ആണ് കാണാൻ വേണ്ടിയിട്ട്. സാവീനെ ചെറുതിലേയുള്ള വീഡിയോസിലെല്ലാം കണ്ടവരാണെങ്കിൽ തിരിയും ഈ വാവേനെ പോലെ തന്നെയാണ് സാവി ഉണ്ടായത്. സെയിം തന്നെയാണ് രണ്ടാളും. പിന്നെ ഏട്ടനും അനിയൻ്റെയും മക്കളല്ലേ, ഒരുപോലെ ഉണ്ടാവുമല്ലോ. ശ്രീനിയും ശ്രീൻ്റെ ഏട്ടനെയും അനിയത്തിനെല്ലാം കാണാൻ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്യമെല്ലാം ഉണ്ട്. പിന്നെ ഏട്ടൻ്റെ മൂത്ത മോനെ കാണാനും എനിക്ക് ചിലപ്പോൾ ശ്രീനെല്ലാം പോലെ തോന്നലുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഏകദേശം കാണാൻ ഒരുപോലെയാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം ഞാൻ ആ വാവേനെ എടുത്ത് നടന്നപ്പോൾ സാവിക്ക് കുറച്ച് കുശുമ്പെല്ലായി. അവനങ്ങനെ കുശുമ്പൊന്നും വരയില്ല, എന്നാലും എന്താണെന്നറിയില്ല, ഓടി വന്ന് എൻ്റെ അടുത്ത് വാവേൻ്റെ കാല് പിടിച്ച് വലിക്കുന്ന അവന് കുശുമ്പ് വന്ന് നല്ലോണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ ചായയെല്ലാം കുടിച്ച് വ്ളോഗ് എടുക്കണം എന്നുള്ള പ്ലാനിലൊന്നുമല്ല ഞാൻ വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കൃത്യമായിട്ട് ഏച്ചീനെയൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. ഈ ബാക്കിലുള്ളതാണ് കേട്ടോ ശ്രീൻ്റെ ഏട്ടൻ്റെ വൈഫ്. അങ്ങനെ പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയെല്ലാം കൊടുത്ത്, ശ്രീക്കുട്ടീനെ സാവിക്ക് വീഡിയോ കോളിലെല്ലാം കണ്ടിട്ട് അറിയാം. അപ്പം അങ്ങനെ കുറേ ഉമ്മയെല്ലാം കൊടുത്ത് ചോട്ട വാവക്കും കുറേ ഉമ്മയെല്ലാം കൊടുത്ത് പിന്നെ ഞാൻ മക്കളൊപ്പം കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത്. ഇതാണ് മൂത്ത മോനെ മോണ്ടി. മോണ്ടീനെ കാണുമ്പോൾ എനിക്ക് ശ്രീനെ പോലെ തോന്നും. അങ്ങനെ ഞാൻ പിള്ളേരപ്പരെല്ലാം ഫോട്ടോ എടുത്തിട്ട് നേരെ ശ്രീൻ്റെ തറവാട്ട് വീട്ടിൽ പോയി. ഇത് ശ്രീൻ്റെ മാമൻ്റെ മക്കളാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വ്ളോഗ് എടുക്കണം എന്നുള്ള പ്ലാനിൽ പോയതല്ല, അതുകൊണ്ട് തറവാട്ടിൽ പോകുന്നതൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അവിടെ വിളക്ക് കത്തിക്കാനുണ്ടായിനി അവരെ തറവാട്ട് അമ്പലത്തിൽ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പയ്യാമ്പലം ബീച്ചിലേക്ക് എത്തി. ഓൾറെഡി ആൻറ്റിയും മാപ്പനും എല്ലാവരും നമ്മളെയും വെയിറ്റ് ചെയ്തിട്ട് പയ്യാമ്പലം ബീച്ചിൽ നിൽക്കുന്നുണ്ടായിനി. ഞാനും നിത്തൂസും പൊന്നിയേച്ചിയും അമ്മയുമാണ് ശ്രീൻ്റെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ പിന്നെ അവർക്ക് നമ്മളെ കാത്തിട്ട് മടുത്ത്, നമ്മളിത് ഇപ്പത്തും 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 എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലേറ്റ് ആയിന് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പിള്ളേരെ കളിക്കുന്ന ഒരു പ്ലേ ഏരിയ ഉണ്ട് പയ്യാമ്പലം ബീച്ചിൽ. അതിപ്പോൾ ഈ അടുത്ത് സ്റ്റാർട്ടായതാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ കുറച്ചായി പയ്യാമ്പലം ബീച്ചിൽ ഇങ്ങനെ വന്നിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ആടെ ഇങ്ങനെ ഇരുന്ന് പിള്ളേരെല്ലാവരും ഉള്ളിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ സാവീനെ കുറച്ച് വീഡിയോസ് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ആ സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ പിള്ളേരപ്പര ഉള്ളിൽ കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും ഇങ്ങനെ എല്ലാവരെയും കയറ്റി വിടൂലെന്നേ ഉള്ളൂ. കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ഇപ്പം അമ്മേനെ അവർ കയറ്റുമായിരിക്കും. അങ്ങനെ ഞാൻ സാവീൻ്റെ ഒപ്പം കയറി. സാവിക്ക് എന്ത് സന്തോഷം എന്നറിയോ. സത്യം പറഞ്ഞാൽ അവനിങ്ങനെ കളിക്കുന്ന സ്ഥലത്തൊന്നും ഞാൻ ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ടായിട്ടില്ല. എനിക്ക് പേടിയാണ് വീണ് പോകുമോന്നെല്ലാം. അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിട്ടില്ല. ആ പീടുന്നാണ് അവൻ ഫസ്റ്റ് ഇങ്ങനത്തെ പ്ലേ ഏരിയാസ് എല്ലാം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അവന് ഭയങ്കരമായിട്ടുണ്ടായിന്. എങ്ങോട്ട് ഓടണ്ടേ എങ്ങോട്ട് പോകണ്ടേന്ന് അവന് തിരിയുന്നുണ്ടായിട്ടില്ല. പിന്നെ ഈ പിള്ളേരെല്ലാം സ്ലൈഡിലോട്ട് ഊരി വരുന്നതെല്ലാം സാവി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവനെയും സ്ലൈഡിൽ കയറ്റാന്ന്. അങ്ങനെ ഞാൻ അവനെയും എടുത്തിട്ട് സ്ലൈഡിൽ കയറാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ആദ്യം മൂപ്പർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവാത്തതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഒപ്പം വരാൻ ഇഷ്ടം കാണിച്ചില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ ഒരു ചിരിയെല്ലാം വന്ന്, ആ എന്തോ ഇതിലിപ്പം എന്നെ ആക്കാൻ പോകുന്നാന്ന് എന്നുള്ളൊരു ഇതിൽ പെടപ്പനെ ഒരുവിധം അങ്ങനെയല്ലോ ഞാൻ അതിൻ്റെ മുകളിൽ ഇരുത്തി ഊരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറൊരു വാവ ഉണ്ടായിനെ താഴെ. അപ്പോൾ ആ വാവേൻ്റെ അമ്മ അവനെ എടുത്തിട്ട് പോയി. അങ്ങനെ ഞാൻ സാവിനെ സ്ലൈഡിൽ ഊരിപ്പിച്ചപ്പോൾ അവന് സംഭവം ഇഷ്ടമായി. ആദ്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ ഊരിക്കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമെല്ലാം വന്ന്. പിന്നെ അതിൻ്റെ അകത്ത് ഇറങ്ങുന്നില്ല, എങ്ങനെയോ ഇനിയും ആക്കണം ഇനിയും ആക്കണം എന്നുള്ളൊരു രീതിയിൽ അവൻ അങ്ങോട്ടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇതിൽ. പിന്നെ ഞാൻ വെച്ച് എനിക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ തേരാപ്പേരാടെ നടന്ന് കളിക്കുന്നില്ല, അവനെ കുറച്ച് സമയം അങ്ങനെ ആക്കിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞങ്ങളെ സ്ലൈഡിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുത്തിയിട്ട് അവനെ കുറേ പ്രാവശ്യം അങ്ങനെ ആക്കിച്ചിന്. അവന് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അവൻ ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ആക്കിക്കൊണ്ടിരുന്ന്. പിന്നെ ഞാൻ കുറേ പ്രാവശ്യം ഊരിയപ്പോൾ സാവി മാത്രം ചെയ്താൽ പോരല്ലോ, വേറെയും പിള്ളേർമാർ വരുന്നുണ്ടായിന്. അപ്പം ഞാൻ സാവിനെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് നടന്ന്. അതിൻ്റെ ഇടയിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ സാവിക്ക് ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ പുറത്തെല്ലാം വന്നു കഴിഞ്ഞാൽ. അങ്ങനെ അവൻ ഫുൾ ഓടി, ആടെ ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം അതും കേട്ട് ഡാൻസ് കളിച്ചുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടെല്ലാം കളിക്കുന്നതാണ് ഉണ്ടായത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കറങ്ങുന്ന ഒരു കുതിര പോലത്തെ സംഭവം ഉണ്ടായിന്. അപ്പം ഇവൻ പിള്ളേർ മൂന്നാളും അതിൻ്റെ ഉള്ളിൽ അതിൽ കയറിയിട്ടുണ്ടായിന്, പാറു എല്ലാവരും. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഓടിപ്പോകുമ്പോൾ തല അങ്ങനെ കൊണ്ടുവന്ന് അതിനടിച്ച് തെറിച്ച് വീണ് ആകെ ടെൻഷനായി. എനിക്ക് സാവി നല്ലോണം കരഞ്ഞ്. പിന്നെ എനിക്ക് ആകെ വിഷമായി. പിന്നെ ഞാൻ അവനെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നടക്കാൻ വിട്ടിട്ടില്ല, ഞാൻ എടുത്തിട്ട് പുറത്തേക്ക് വന്ന്. പിന്നെ ഞാൻ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ടായിന്, സാവീനെ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വന്ന്. അപ്പോൾ എല്ലാവരും പുറത്തിരിക്കുന്നുണ്ടായിന്, ആൻറ്റിയും മൂത്തയും ആപ്പനും എല്ലാവരും. പൊന്നിയേച്ചി അതിൻ്റെ ഇടയിൽ ഉപ്പിലിട്ട സാധനമെല്ലാം വാങ്ങിയിട്ട് വന്ന്. എനിക്ക് ഉപ്പിലിട്ട മാങ്ങയിൽ അപ്പുറം ഇപ്പുറവും കാണുന്ന മാങ്ങയാണ് ഇഷ്ടം. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പൊന്നിയേച്ചി എനിക്ക് നേരെ ഒരു മാങ്ങ എടുത്തപ്പോൾ ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് പൊന്നിയേച്ചിക്ക് തന്നെ തിരിച്ചു കൊടുത്ത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും നിന്നിട്ട് മാങ്ങയും സാധനങ്ങളെല്ലാം തിന്ന്. ശിവേനിനെയും കീർത്തൂനെയും നല്ലോണം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാവരും ഉണ്ടായിന്, ശിവേനിയും കീർത്തുവും മാത്രമേ ഇല്ലാണ്ടുണ്ടായിട്ടുള്ളൂ. അവർക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് വരാഞ്ഞത്. എന്തായാലും നമ്മൾ നല്ലോണം മിസ് ചെയ്തിന് അവരെ, റോഹിത്തിനെയും ശിവേനിനെയും കീർത്തൂനെയും എല്ലാം. പിന്നെ നമ്മൾ ഓരോ ഫുഡ് ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ വാങ്ങാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ നമ്മൾ മോമോസ് കണ്ട്. അപ്പോൾ ഞാൻ കുറച്ചായി വിചാരിക്കുന്നു ഇങ്ങനെ മോമോസ് തിന്നണമെന്ന്. അപ്പം ഞാൻ 2 മോമോസിന് ഓർഡർ കൊടുത്തിട്ട് അതാവുന്നതും വെയിറ്റ് ആക്കി നിൽക്കുന്നതാണ്. സാവിക്ക് ഈ ജില്ലിയിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല സാവി ഇങ്ങനെ പുറത്തൊന്നും പോയി കഴിഞ്ഞാൽ ജില്ലിയിൽ ഇരിക്കുന്നത്. വീട്ടിൽ ഞാൻ മണ്ണ് കളിക്കാനെല്ലാം വിടലുണ്ട്, പക്ഷെ പുറത്ത് പോയി കളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ എന്താക്കേണ്ടത്, ആടെ ഇരിക്കുമ്പോൾ അവൻ കളിച്ച്. അങ്ങനെ മോമോസ് റെഡിയായിട്ട് സാധനം നമുക്ക് തന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി മോമോസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സാവിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി. അവൻ വേറെ ഒന്നും തിന്നിട്ടില്ല, നമ്മളെന്തെല്ലോ സാധനം തിന്നിനി, പകുതിയൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനിടയിൽ ഞാൻ വെച്ചെന്നാൽ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കൊടുക്കാമെന്ന്, കാരണം അവനത് ഇഷ്ടമാണ്. പൊട്ടറ്റോ ആണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അവനത് മെല്ലെ മെല്ലെ കടിച്ച് തിന്നലുണ്ട്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് പറഞ്ഞ്. ഇങ്ങനെ ഫാമിലി ആയിട്ട് പുറത്തെല്ലാം വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരുന്നതും ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഫാമിലീൻ്റെ ഒപ്പം വരാൻ ഇപ്പം ഇഷ്ടമാണ്. കാരണം സാവിയെല്ലാം ഉള്ളത് കൊണ്ടും ഏച്ചീൻ്റെ പിള്ളേരും എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി കസിൻസ് എല്ലാം ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് അങ്ങനെ പുറത്തെല്ലാം വരാൻ വേണ്ടിയിട്ട്.
അമ്മേൻ്റെ ഫാമിലി ആയാലും അച്ഛൻ്റെ ഫാമിലി ആയാലും രണ്ട് ഫാമിലീൻ്റെ ഒപ്പം പുറത്തെല്ലാം വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് ഫാമിലി നല്ല അടിപൊളി വൈബുള്ള ആൾക്കാരാണ് ഗൈസ്.
പിന്നെ എന്നോട് കുറച്ചാൾ ചോദിക്കലുണ്ട് നിൻ്റെ കറക്റ്റ് സ്ഥലം ഏതാന്നല്ല. ഞാൻ ഇപ്പം നിലവിൽ താമസിക്കുന്നത് കാഞ്ഞങ്ങാടാണ്. പക്ഷെ എൻ്റെ നാട് കണ്ണൂരാണ് കേട്ടോ. ഞാൻ വളർന്നതും പഠിച്ചതും എല്ലാം കണ്ണൂർ തന്നെയാണ്. ഞാനിപ്പോൾ കുറച്ച് കൊല്ലമേ ആയിട്ടുള്ളൂ കാഞ്ഞങ്ങാടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്. പക്ഷെ എനിക്ക് എൻ്റെ നാട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണൂരിന്നേ പറയുള്ളൂ. നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് തന്നെ മാറും. എനിക്ക് കണ്ണൂരെന്ന് പറയാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എൻ്റെ നാട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ കണ്ണൂരിൽ നിന്നായിരിക്കും പറയാം. ഞാൻ ഇപ്പോൾ നിലവിൽ കാഞ്ഞങ്ങാടാണ് താമസം. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കല്ലുമ്മക്കായ് പൊരിച്ച് വാങ്ങി. എൻ്റെ മോനെ അടിപൊളി കല്ലുമ്മക്കായ് പൊരിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. വലിയ മസാല കൂട്ടുള്ള നല്ല അടിപൊളി കല്ലുമ്മക്കായ് പൊരിച്ച. പിന്നെ നമ്മൾ എന്തോ എന്താ അതിൻ്റെ പേര്, മസാലപ്പൂരി അങ്ങനെ എന്തോ വാങ്ങി. പിന്നെ ചോളം, സ്വീറ്റ് കോൺ ഇല്ലേ, സ്വീറ്റ് കോണിൻ്റെ മസാല ആക്കിയതെല്ലാം വാങ്ങി. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്ന് കളിച്ച് പിന്നെ കുറേ സമയം നമ്മൾ ആ ടൈം സ്പെൻഡ് ചെയ്തതിന്. കൂടുതലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാനിതങ്ങനെ വ്ളോഗിനായിട്ട് വേണ്ടിയിട്ട് എടുത്തുന്നില്ല. പിന്നെ ഇതൊരു മെമ്മറീസ് അല്ലേ, എനിക്ക് എപ്പോഴെങ്കിലും ഭാവിയിൽ കാണാലോ എന്ന് നോക്കിയിട്ട് ഞാൻ വ്ളോഗായിട്ട് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.